നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നാടിനെ നടുക്കിയ Venjaramoodu കൂട്ടക്കൊലപാതകത്തിന്റെ നിഗൂഢതകൾക്ക് വ്യക്തത വരുത്താൻ പോലീസ് തീവ്ര ശ്രമം നടത്തുകയാണ്. ആശുപത്രിയിൽ കഴിയുന്ന പ്രതി അഫാനെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. അഫാന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. എന്നാൽ ഇന്നുകൂടി ആശുപത്രിയിൽ പ്രതി തുടരും. അഫാനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യും. പരിക്കേറ്റ് ഗോകുലം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന അഫാന്റെ ഉമ്മ ഷെമിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഉമ്മയുടെ മൊഴിയെടുക്കുമ്പോഴും കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. മകന്റെ ക്രൂരമായ ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഉമ്മ ഷമി ഇതുവരെ ഇളയ മകന്റെ മരണത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. ബോധം തെളിഞ്ഞപ്പോൾ ഇളയ മകൻ അഫ്സാനെ കാണണമെന്നാണ് അവർ ബന്ധുക്കളോട് പറഞ്ഞത്. തന്റെ പൊന്നോമൻ അല്ലെങ്കിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മകനായ അഫ്സാന്റെ മരണം, അത് അഫാൻ അഫ്സാനെ ക്രൂരമായി കൊലപ്പെടുത്തിയെന്ന ഈ വിവരം ആ ഉമ്മയോട് എങ്ങനെ പറയും, അല്ലെങ്കിൽ പറഞ്ഞാൽ തന്നെ ആ ഉമ്മ അതെങ്ങനെ താങ്ങും എന്നറിയാതെ വളരെ ആശങ്കയിലാണ് ബന്ധുക്കൾ. ബോധം തെളിഞ്ഞപ്പോൾ അഫ്സാനെ കാണണമെന്നാണ് ഉമ്മ ആവശ്യപ്പെട്ടത്. ബന്ധു നാസർ പറയുന്നത്, ചെവി അടുത്തു പിടിച്ച് ഷമി സംസാരിച്ചു. തന്നെ കണ്ടപ്പോൾ കരഞ്ഞു. അഫ്സാനെ ചോദിച്ചു, മാമച്ചി മോനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അവൻ എന്തെങ്കിലും പറ്റിയോ എന്ന് ഈ ബന്ധുവിനോട് ചോദിച്ചു. മുറിവ് പറ്റിയോ എന്ന് ചോദിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. വായ പൂർണ്ണമായി തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഷമി. അതിനാൽ തന്നെ ജ്യൂസ് പോലുള്ള ഭക്ഷണമാണ് നിലവിൽ ഷമിക്ക് നൽകുന്നത് എന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. ഇളയ മകൻ അഫ്സാനെ കുറിച്ച് ചോദിച്ചു. I C യുവിൽ നിന്ന് ഇറങ്ങുമ്പോഴും മോനെ കൊണ്ടുവരണമെന്നാണ് ആവശ്യപ്പെട്ടതെന്നും ഈ ബന്ധു വെളിപ്പെടുത്തുകയുണ്ടായി. സംഭവത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല, അഫാനെ പറ്റി ഒന്നും ചോദിച്ചില്ല എന്നും ബന്ധു വ്യക്തമാക്കി. ഷമിയുടെ തലയ്ക്ക് പിന്നിൽ പതിമൂന്ന് സ്റ്റിച്ചുണ്ട്. കണ്ണിന്റെ താഴെ രണ്ടു ഭാഗത്തും എല്ലിന് പൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. വായ പൂർണ്ണമായി തുറക്കാനാകുന്നില്ല. എന്തായാലും ഷമിയുടെ നില ഇത്തരത്തിലാണ് തുടരുന്നത്. ഷമിയെ മൊഴിയെടുത്താൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തത വരാൻ സാധിക്കും. പക്ഷെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ഇത്തരത്തിലായതുകൊണ്ട് തന്നെ അതൊരു വലിയൊരു വെല്ലുവിളിയാണ്. അതേസമയം അഫ്സാന്റെ തലയ്ക്ക് പിന്നിലേറ്റ അടിയാണ് മരണകാരണമായതെന്നാണ് കരുതുന്നത്. ചെവിയുടെ തൊട്ട് പിന്നിലാണ് അടിയേറ്റത്. ആറുപേരെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞ് Venjaramoodu സ്റ്റേഷനിലേക്ക് ഇന്നലെ കയറി ചെന്ന അഫാനെ ചുറ്റിപ്പറ്റി ഇപ്പോഴും ദുരൂഹതകൾ ബാക്കിയാണ്. ഗൾഫിലുള്ള ബാപ്പായുടെ കടം തീർക്കാൻ പണം തരാത്തതിന്റെ പ്രതികാരമായാണ് ബന്ധുക്കളെ കൊന്നത് എന്നായിരുന്നു അഫാന്റെ മൊഴി. ഈ മൊഴിക്കപ്പുറം രണ്ടാം ദിവസം അന്വേഷണം അഫാന്റെ ഇടപാടുകളെ ചുറ്റിപ്പറ്റിയാണ്. കോളേജ് പഠനം പൂർത്തിയാക്കാത്ത അഫാന് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്നാണ് ഇതുവരെയുള്ള വിവരം. നിത്യച്ചെലവിന് പോലും മറ്റു പലരെയും ആശ്രയിക്കുന്നു. ബന്ധുക്കളോടെല്ലാം ആവശ്യപ്പെട്ട പണം എന്തിനു വേണ്ടിയാണെന്ന് കണ്ടെത്താനുള്ള നീക്കത്തിലാണ് പോലീസ്. ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ അഫാന്റെ മാതാവ് ഷമി സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിലായിരിക്കുന്നത്. കൂട്ടക്കൊലയ്ക്ക് ശേഷം പ്രതി ഓട്ടോറിക്ഷയിലാണ് Venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റസമ്മതം നടത്തിയത്. ചുറ്റിക കൊണ്ടാണ് ഇവരെ ആക്രമിച്ചതെന്നാണ് അഫാൻ പോലീസിന് മൊഴി നൽകിയത്. എന്തായാലും ഈ ഓട്ടോ ഡ്രൈവറും മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവറുടെ പ്രതികരണം കൂടി നമുക്കൊന്ന് നോക്കാം. കീഴടങ്ങാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഓട്ടം വിളിച്ച ഓട്ടോയിൽ തന്നെയായിരുന്നു മൂന്ന് മണിക്കൂർ മുൻപ് അനുജൻ അഫ്സാനെ പ്രതി അഫാൻ കുഴിമന്തി കടയിലേക്കും അയച്ചതും. എന്നാൽ കടയിൽ നിന്ന് അക്സാൻ തിരിച്ചു വീട്ടിലെത്തിയത് എങ്ങനെയെന്ന് ഓട്ടോ ഡ്രൈവർ ശ്രീജിത്തിന് അറിയില്ല. അക്സാനെ മിക്കവാറും ഓട്ടോയിൽ സ്കൂളിലെത്തിക്കാറുള്ള ശ്രീജിത്തിന് അവന്റെ വേർപാട് വളരെ ഷോക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഉമ്മ പൊന്നുപോലെ പൊതിഞ്ഞുകൊണ്ട് നടന്ന പയ്യനായിരുന്നു അക്സാൻ. ശ്വാസം മുട്ടിന്റെ അസുഖമുള്ള കുട്ടിയെ സ്കൂളിലേക്കല്ലാതെ ഒരിക്കലും ഒറ്റയ്ക്ക് വിടുന്നത് കണ്ടിട്ടില്ല. അവനെ ഒറ്റയ്ക്ക് ഓട്ടോയിൽ കയറ്റി അഫാൻ അയച്ചപ്പോഴെങ്കിലും തനിക്ക് സംശയം തോന്നണമായിരുന്നു. എങ്കിൽ ഒരു പക്ഷേ എന്ന് പറയുമ്പോൾ ശ്രീജിത്തിന്റെ വാക്കുകൾ മുറിയുകയാണ്. അഫാന്റെ പേരുമലയിലെ വീട്ടിൽ നിന്ന് നൂറ് മീറ്ററിൽ താഴെയുള്ളൂ ഓട്ടോ സ്റ്റാൻഡിലേക്ക്. ഓ വീട്ടിലെ പല ആവശ്യങ്ങൾക്ക് ഓട്ടം പോകുന്നത് ഈ സ്റ്റാൻഡിലെ ഓട്ടോക്കാരാണ്. കൂട്ടക്കൊല നടന്ന ദിവസം ഉച്ചതിരിഞ്ഞ് മൂന്ന് പത്തിന് ശ്രീജിത്തിന് അഫാന്റെ കോൾ വന്നു. ഉമ്മ ഷെമിയുടെ നമ്പറിൽ നിന്നാണ് കോൾ വന്നത്. ഓട്ടോ സ്റ്റാൻഡിനടുത്തുണ്ടെന്നും വെഞ്ഞാറമ്മൂട് വരെ പോകണമെന്നും പറഞ്ഞു. എന്നാൽ ചെന്നപ്പോൾ അക്സാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. വെഞ്ഞാറമൂട്ടിൽ സിന്ധു തിയേറ്ററിന് എതിർവശമുള്ള സഹർ മന്തിക്കടയ്ക്ക് മുന്നിൽ ഇറക്കി വണ്ടിക്കൂലി വാങ്ങി മടങ്ങി. അഫാന്റെ അടുത്ത വിളി ആറ് ഒമ്പതിന്, അതും ഉമ്മയുടെ ഫോണിൽ നിന്ന്. വീടിനടുത്തേക്ക് വരണമെന്നും വെഞ്ഞാറമ്മൂട് വർക്ക്ഷോപ്പിൽ പോകണമെന്നും ആവശ്യം. വീടിന് മുന്നിലെ പ്രധാന റോഡിൽ ബൈക്ക് നിർത്തിയ സ്ഥലത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ബൈക്കിന്റെ പ്ലഗ് തകരാറാണെന്നും ചന്തയുടെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ വിടണമെന്നും പറഞ്ഞു. പോകുന്ന വഴി പുതിയ ബൈക്കിനെ കുറിച്ചും മറ്റും പല കാര്യങ്ങളും ചോദിച്ചെങ്കിലും അഫാൻ അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഈ പ്രതി പിന്നീട് ചെന്നിറങ്ങിയത് പോലീസ് സ്റ്റേഷനിലായിരുന്നു. അവിടെ ഇറക്കിയിട്ട് ഓട്ടോക്കാരൻ മടങ്ങുകയും ചെയ്തു. പിന്നീടാണ് ഈ കൊലപാതക വിവരങ്ങൾ അറിയുന്നത്. അക്ഷരാർത്ഥത്തിൽ ഓട്ടോ ഡ്രൈവർക്കും വലിയ രീതിയിലുള്ള ഒരു ആഘാതമായിരുന്നു ഈ കൊലപാതക വാർത്ത സൃഷ്ടിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.